ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ കല്യാണിയും കിരണും കുഞ്ഞും വലിയ സന്തോഷത്തോടു കൂടി കഴിയുന്നത് രാഹുൽ അവനവന്റെ വീടിന്റെ ജനലിന്റെ ഇടയിൽ കൂടെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ രാഹുലിനത് സഹിക്കുന്നില്ല. രാഹുൽ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, എത്രയും വേഗം ഇവനെ ഇവളെയും അകറ്റിയിട്ട് എന്റെ മകന് എന്റെ മകളെ ഇവനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കണം എന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്. ആ സമയത്താണ് ഒരുങ്ങിയിട്ട് താഴേക്ക് മനുവും അതുപോലെ നമ്മുടെ സരയും കൂടി വരുന്നത് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് സരയു അച്ഛനോടായി പറയുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിലിപ്പോൾ സന്തോഷം മാത്രമേ ഉള്ളൂ, എനിക്കിതൊരു സ്വർഗം പോലെയാണ് എന്ന് തോന്നുന്നുണ്ട് എന്നിങ്ങനെയൊക്കെ പറയുമ്പോൾ രാഹുൽ പറയാണ്, അതൊക്കെ നിനക്കിപ്പോൾ തോന്നും, നിനക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ നിനക്ക് നരകത്തിനേക്കാളും വലിയ ജീവിതമാണ് നിനക്ക് കിട്ടിയിട്ടുള്ളത് എന്നൊക്കെ നിനക്ക് പിന്നീട് മനസ്സിലാകുമെന്നൊക്കെ പറയുമ്പോൾ മനു അതിനെ എതിർത്ത് സംസാരിക്കുകയാണ്, ഇയാൾക്ക് പിന്നെയും ഭ്രാന്തിളകി എന്നുള്ള രീതിയിലൊക്കെ. അതിനുശേഷം നമ്മുടെ സരയും മനുവും കൂടി ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ സരയുവിന് ടീസ്പൂണിൽ ഇങ്ങനെ കോരി കൊടുക്കുകയാണ് മനു, ഇന്നാ എന്ന് പറഞ്ഞിട്ട്. അപ്പം ആ സമയത്ത് സരയു ഒന്ന് ചുറ്റിലും നോക്കുന്നുണ്ട്. സരയു ചുറ്റിലും നോക്കിയിട്ട് ആരെങ്കിലും കാണും മനുവേട്ട, എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ആര് വേണമെങ്കിലും കണ്ടോട്ടെ, ആര് കണ്ടു കഴിഞ്ഞാലും ഞാൻ പറയും എന്റെ ഭാര്യ ഒരു അമ്മയാവാൻ പോകുകയാണ്, അതുകൊണ്ട് അവളെ ഒന്ന് കൊഞ്ചിച്ചതാണ് എന്ന് ഞാൻ പറയും എന്നൊക്കെ ഇങ്ങനെ മനു പറയുന്നുണ്ട്. അതേ സമയത്ത് ഭക്ഷണമൊക്കെ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അതാ വരുന്നു നമ്മുടെ മേഘനയുടെ അനിയത്തി നിഷ വരികയാണ്, മനുവിന്റെ അടുത്ത ഭാര്യ. അപ്പോൾ സരയു കാണുന്നില്ല. പെട്ടെന്ന് മനു കാണുമ്പോൾ മനു അവിടെ നിന്നും ഓടി രക്ഷപ്പെടുന്ന ഒരു ഭാഗമൊക്കെയാണ് നാളത്തെ പ്രൊമോ ആയിട്ട് വന്നിട്ടുള്ളത്. Okay friends, bye, thank you.